പ്രായ ലിംഗഭേദമന്യേ ഇന്ന് എല്ലാവരെയും അലട്ടുന്ന പ്രശ്നമാണ് ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ. വെറും അഞ്ച് ദിവസം കൊണ്ട് കൊളസ്ട്രോൾ നോർമൽ രീതിയിലേക്ക് കൊണ്ടുവരാൻ മുരിങ്ങയിലയ്ക്ക് കഴിയും. പക്ഷേ അത് ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ മുരിങ്ങയില ഉപയോഗിക്കേണ്ട വിധം: വൈറ്റമിൻ എ, സി, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവയുടെ സമൃദ്ധമായ ഉറവിടമാണ് മുരിങ്ങയില. ആയുർവേദത്തിൽ മുരിങ്ങയില മുന്നൂറോളം രോഗങ്ങളെ പ്രതിരോധിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഗ്രാം മുരിങ്ങയിലയിൽ ഓറഞ്ചിൽ ഉള്ളതിനേക്കാൾ ഏഴ് മടങ്ങ് ജീവകം സിയും പാലിലുള്ളതിനേക്കാൾ നാല് മടങ്ങ് കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. വാഴപ്പഴത്തിലുള്ളതിനേക്കാൾ മൂന്ന് മടങ്ങ് പൊട്ടാസ്യവും ഒരു ഗ്രാം മുരിങ്ങയിലയിൽ ലഭിക്കുന്നതാണ്. ജീവന്റെ വൃക്ഷം എന്നാണ് മുരിങ്ങയെ ആയുർവേദത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇന്ന് ഫാസ്റ്റ് ഫുഡ് സംസ്കാരം കൊണ്ട് ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നമായി മാറിയിരിക്കുന്ന കൊളസ്ട്രോൾ വെറും അഞ്ച് ദിവസത്തിനുള്ളിൽ കുറയ്ക്കാൻ മുരിങ്ങയിലയ്ക്ക് കഴിയും. മുരിങ്ങയിലയുടെ ഒരു പിടി ഇലകളെടുത്ത് ഒരു പാത്രത്തിൽ നിരത്തിയിടുക. അതിനു മുകളിലേക്ക് ചുടു ചോറ് നിരത്തുക. തിളപ്പിച്ച ഉടൻ തന്നെ ചോറ് ഇലയുടെ മുകളിൽ ഇടേണ്ടതാണ്. ചോറ് തണുത്തതിനു ശേഷം സാധാരണ ഉപയോഗിക്കുന്ന കറികൾ കൂട്ടി ചോറ് കഴിക്കാം. ചോറിനൊപ്പം പാത്രത്തിൽ നിരത്തിയിട്ടിരിക്കുന്ന മുരിങ്ങയിലകളും കഴിക്കുക. അത്താഴത്തിന് ഒരു നേരം മാത്രമേ ഇവ്വിധം മുരിങ്ങയില കഴിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ നാല് ദിവസം തുടർച്ചയായി മുരിങ്ങയില കഴിക്കുക. പിന്നീട് ലാബിൽ പോയി നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ പരിശോധിക്കുക. നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ നന്നായി കുറഞ്ഞിരിക്കും. കൊളസ്ട്രോൾ ലെവൽ നോർമലായാൽ പിന്നീട് മുരിങ്ങയില ഈ വിധം കഴിക്കുന്നത് നിർത്താവുന്നതാണ്. മാത്രമല്ല, നാല് ദിവസത്തിൽ കൂടുതൽ മുരിങ്ങയില ഉപയോഗിക്കാനും പാടില്ല.